പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. മൂവാറ്റുപുഴ സ്വദേശിനിയായ ഹജ്ജ് തീർത്ഥാടക മക്കയിൽ നിര്യാതനായി. സുഖബാധതയെ തുടർന്ന് മക്കയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മലയാളി ഹജ്ജ് തീർത്ഥാടക മരണപ്പെട്ടു. കേരള ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ ഹജ്ജിനെത്തിയ മൂവാറ്റുപുഴ മുഴവൂർ സ്വദേശി എളത്തക്കൂടിൽ സൈനബ കമറുദ്ദീൻ, അമ്പത്താറ് വയസ്സ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കുറച്ച് നാളായി Makkah King Abdullah Medical City ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. വിവരമറിഞ്ഞ് സൗദിയിൽ ജോലി ചെയ്യുന്ന മകൻ മക്കയിലെത്തിയിട്ടുണ്ട്. നടപടികർമ്മങ്ങൾ പൂർത്തിയാക്കി മക്കയിൽ കബറടക്കുമെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വളണ്ടിയർമാർ വൈസ് ക്യാപ്റ്റൻ ഗഫൂർ പുന്നാട് അറിയിച്ചു. പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. സഹോദരിയുടെ കബറിടം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. പടച്ച റബ്ബ് എല്ലാ മുസീബത്തിനെയും തൊട്ട് കാക്കട്ടെ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഹജ്ജിന് പോയവരിൽ ഒരുപാട് പേരുണ്ടല്ല മരണപ്പെട്ടത്. അവർക്കൊക്കെ നീ സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ അല്ലാ. ഹജ്ജിന് ചെന്നവർ പൂർത്തിയാക്കാതെ തിരിച്ചു വന്നവരുണ്ടല്ല. അവർക്കൊക്കെ ഹജ്ജ് ചെയ്ത പ്രതിഫലം തന്നെ നീ കൊടുക്കണേ റബ്ബേ. മരണപ്പെട്ടവർക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. എല്ലാവരും ഈ സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്യണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.